കാരണം കോടതിയിൽ കയറണമായിരുന്നു.
അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കളിക്കാൻ. ആ ആ രണ്ടുപേർക്ക്
അറിയത്തില്ലെങ്കിലും അത് ചെയ്യാനുള്ള ഒരു ഇതില്ലേ ഒരു.
കൊള്ളാം. സൂപ്പറാണോ? സൂപ്പറാ. Good morning. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മുടെ ഒരു കുട്ടി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആമിച്ചനെ സ്കൂളിൽ വിടുന്ന കാര്യങ്ങളും രാവിലെ എണീച്ചിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ആമിച്ചൻ എന്തൊക്കെയാണ് കൊടുത്തു വിടുന്നതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആദ്യം തന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. നേരെ മുട്ടയെടുത്ത് വെള്ളത്തിനകത്തോട്ടിടുക. നോർമലി എല്ലാവരും വീട്ടിൽ മുട്ട കൊടുക്കുന്നത് തന്നെ. രണ്ട് മുട്ട എടുത്തിരുന്നു. ഒരെണ്ണം ലച്ചുനുള്ളത്, ഒരെണ്ണം ആമിക്കുള്ള. ചിലപ്പോൾ ഒരെണ്ണം കൂടി ഇടും. ആമി ഒരെണ്ണം കൂടി കഴിച്ചിട്ട് ചിലപ്പം പോവും. ചില ദിവസങ്ങളിൽ കഴിച്ചിട്ട് പോകും, ഒരെണ്ണം കഴിച്ചിട്ട് പോകും. സ്കൂളിൽ ഡെയിലി എന്തായാലും മുട്ട ഒരെണ്ണം ഒരു ഒരു എഗ് യോക്ക് മാത്രം കേട്ടോ. മഞ്ഞ കൊടുത്തു വിടില്ല. കുരു നല്ലോണം മാറ്റി, കുരു മാറ്റിയിട്ട് നല്ലോണം ക്ലീൻ ആക്കിയിട്ടാണ് കൊടുത്തു വിടുന്നത് കേട്ടോ. നാല് പീസാക്കി മുറിച്ച് വെക്കും. പിന്നെ എനിക്കിങ്ങനെ അപ്പം ഉണ്ടാക്കണം. മാവെടുത്ത് വെക്കട്ടെ, കാണിക്കാം, ബാക്കി ഞാൻ കാണിക്കാം. അപ്പോൾ എല്ലാവരും ഓർക്കുക, അമ്മ എണീറ്റ് വരുന്നുണ്ട്. അമ്മേനെ ഞാൻ വിളിച്ച്, ഞാൻ എന്റെ വിളിച്ചു. അമ്മ ആമിച്ചനെ പെണ്ണിപ്പിച്ചിട്ട് ആമിച്ചനെ ഡെയിലി പ്രഭാത കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആമിച്ചനെ പെണ്ണിപ്പിച്ച് ആമ അമ്മ ഇപ്പം തുടങ്ങും പതുക്കെ പതുക്കെ പതുക്കെ. ആമ ചില ദിവസം നല്ല മൂടോടുകൂടി എണീക്കും. നമ്മളെക്കാളും മുന്നേ എണീച്ചിട്ട് അമ്മയെ ആമയും കൂടി നടക്കുന്നത് കാണാം. ഏഴ് മണിക്ക് മുന്നേ എണീക്കും. ഒരു ഏഴ് ഏഴ് ആ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും മോസ്റ്റ്ലി. ഞാൻ ഏഴര ആയപ്പോഴാണ് എണീറ്റ്, ഇച്ചിരി താമസിച്ച് കിടന്നിറങ്ങി. ഇപ്പോൾ ഏഴേകാലും ഏഴ് പത്തിനും ഏഴേകാലിനും അലാറം അടിച്ച് തീർന്നു കഴിഞ്ഞ് ഏഴ് മുപ്പതിൻ്റെ അലാറത്തിന് എണീച്ചേക്കും. മൂന്ന് അലാറം വെക്കും എണീറ്റില്ലെങ്കിലെന്ന് വിചാരിച്ചിട്ട്. അച്ചാച്ചൻ എണീറ്റിട്ട് വീണ്ടും എണീറ്റില്ല. ഞാൻ എണീറ്റ് തന്നെ വിട്ടിട്ട് അവിടെ തന്നെ കിടപ്പുണ്ട്. ഷിട്ടു അപ്പു ഇവിടെ കിടപ്പുണ്ട്. ചേട്ടാ ഉറങ്ങുന്നു, ചിറ്റാമ്മ ഉറങ്ങുന്നു. ചിറ്റാമ്മ ഇച്ചോടെ കഴിഞ്ഞിട്ട് എണീക്കത്തുള്ളൂ. ചിറ്റാമ്മ ഒരു എട്ടര കഴിയുമ്പോഴേ എണീക്കുള്ളൂ. ലച്ചുകൊണ്ടെടുത്ത് കിടക്കുന്നു കേട്ടോ. ഈ മുട്ട പുഴുങ്ങി വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഇത് നമ്മുടെ കർക്കിടക കഞ്ഞിയാണ് കേട്ടോ. ഔഷധക്കൂട്ടില്ലേ, കഞ്ഞിക്കൂട്ട്, അതാണ് കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിൽ കണ്ടപ്പോൾ മേടിച്ചതാ. ഇരുന്നൂറ് രൂപ, ഏഴ് ദിവസത്തേക്കിനുള്ള കൂട്ട്, മറ്റേ ഔഷധക്കൂട്ടും ധാന്യങ്ങളും പിന്നെ നമ്മുടെ ഇത് ഇതിനകത്ത് പിന്നുള്ളത് ഞവരേരി അതാണല്ലോ. അപ്പം ചിറ്റാമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് മേടിച്ചത്. ഞാൻ കഴിച്ചിട്ടേ ഇല്ല. എന്നോട് അച്ഛൻ പറഞ്ഞു, നീ മേടിച്ചിട്ട് നിനക്ക് കഴിക്കത്തില്ലേ എന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് ആയുർവേദത്തിനോട് വലിയ ഇതില്ല, എനിക്ക് ഞാൻ കഴിക്കത്തില്ല. ചിറ്റാമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ നല്ല ഒരെണ്ണം ചിറ്റാമ്മ കഴിച്ചിട്ട് ഫുള്ളും അങ്ങനെ നോക്കിയിട്ട് അമ്മയ്ക്കൂടെ ഒരെണ്ണം മേടിച്ച് കൊടുക്കണം. അങ്ങനെ ഇവിടെ ഉണ്ട്, ഇവിടെ സൂപ്പർ മാർക്കറ്റിലുണ്ട് കേട്ടോ. ജംഗ്ഷനിൽ നമ്മുടെ അലങ്കാറിൽ അലങ്കാറിൽ ഞാൻ കണ്ടേ, വേറെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും. ആ ഇത് നമ്മുടെ ഒരു നൂറ്റാണ്ടിൻ്റെ പാരമ്പര്യം കെ എം എൻ വൈദ്യശാലേൻ്റെ അവരെയാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഇത് ഇങ്ങനെ മൂന്ന് ഏഴായിട്ട് ഭാഗിക്കണം. ധാന്യങ്ങളും അവരെല്ലാം ഇങ്ങനെ ഒരു മൂന്ന് പാക്കറ്റ് ആയിരിക്കുന്നു തോന്നുന്നു. എന്നിട്ട് ഏഴായിട്ട് ഭാഗിച്ച് വെക്കണം അതിനകത്ത് എഴുതിയേക്കുന്നത്.
അപ്പം ഇത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നത്. കർക്കിടക കഞ്ഞി കുടിക്കാത്തവർ ഞാൻ കുടിച്ചിരുന്നു, നിങ്ങളാരും കുടിക്കാതിരിക്കില്ല കേട്ടോ. നല്ലതാണ് ഈ ടൈമിലൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒക്കെ നല്ലതാണ് കേട്ടോ. ചിറ്റാ എന്നോട് എപ്പോഴും പറയാറുണ്ട്, എല്ലാ വർഷവും പറയാറുണ്ട്. ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല. ഈ പ്രാവശ്യം നമുക്കൊന്ന് നോക്കാം. ഇച്ചിരി ചിറ്റാമ്മയോടൊന്ന് നോക്കാം കേട്ടോ. പക്ഷെ ഒരെണ്ണം ഏഴ് ദിവസം കറക്റ്റായിട്ട് കഴിക്കണം. ആ മീ ചുമ്മാ ഇച്ചിരി കഴിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. മഴ പെയ്ത് രാവിലെ ഇന്ന് തന്നെ. ഇത് കള്ളപ്പം മാവാണ് കേട്ടോ, അതായത് അപ്പം മാവ്. ചായക്ക് പാല് വെച്ചേക്കുവാ. ആളാണ്ട പോകുന്ന കുടുംബിമാടം നാണ്ട പോകുന്നുണ്ട് കേട്ടോ. ചിറ്റാമ്മേനായിട്ട് ഞാനൊരു രണ്ട് കഷ്ണം ഏലക്ക ഇടും കേട്ടോ. എപ്പോൾ ചായ ഉണ്ടാക്കിയാലും ഞാൻ ഏലക്ക ഇടും. എന്നിട്ട് നല്ല കടുപ്പം അച്ഛന് വേണ്ടത്. അപ്പം ഇപ്പം ഭയങ്കരമായിട്ട് കടുപ്പം ഇടാറില്ല, ഇച്ചിരി കുറയ്ക്കും. നേരത്തെ അതിലും കടുപ്പം വേണമായിരുന്നു. ഞാനൊരു ഒരു രണ്ടര ഇട്ടിട്ട് നമുക്ക് നല്ലോണം തിളച്ച് കഴിഞ്ഞിട്ട് മധുരം ഇട്ട്, ഓൾറെഡി ഞാൻ മധുരം ഇട്ട് കേട്ടോ, വീഡിയോ എടുക്കാൻ മറന്നുപോയി. നല്ലോണം തിളച്ചേട്ടെ, നല്ലോണം ഏലക്കയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങി ഒന്ന് ഊറ്റി അടിച്ച് ചായ കുടിക്കുമ്പോൾ അടിപൊളിയാണ്. പക്ഷേ ഈ ചായയുടെ ടേസ്റ്റ് എനിക്കറിയത്തില്ല. പക്ഷേ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും ചിറ്റ ചായ കുടിക്കുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ചായ ഉണ്ടാക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ ചായക്കടയിൽ നല്ല സ്ട്രോങ് ടീ ഇല്ല, അതുപോലെ നല്ല സോ നല്ല ഇത് നല്ല ഫ്ലേവറല്ലേ ഈ ചായ. കൂടുതലും അങ്ങോട്ടുള്ള ചായക്കടയിലൊക്കെ ഏലക്ക ഇടും. അപ്പോൾ ഒത്തിരി ഏലക്ക ഇടത്തില്ല. ഇത് ചെറിയ, ഇത് ഒരെണ്ണം തീരെ കുഞ്ഞതും ഒരെണ്ണം ഇച്ചിരി വലുതും അങ്ങനെ ഇട്ടേക്കും. ഒരെണ്ണമാണ് മോസ്റ്റ്ലി ഞാൻ ഇടാറ്. അത് വലുതായിട്ട് കൈ കിട്ടുന്ന ഒരെണ്ണം എടുത്തുള്ളൂ. രണ്ട് ചെറുത് ഞാൻ കയ്യിലെടുത്തോണ്ട് അത് മാത്രമേ ഇട്ടുള്ളൂ കേട്ടോ. എനിക്ക് ചെവി കേൾക്കുന്നില്ല, മൂക്കടഞ്ഞിരിക്കും. അതുകൊണ്ട് എൻ്റെ സൗണ്ടിൽ വ്യത്യാസമുള്ളത് കേട്ടോ. അമ്മ ഐഗിരിനന്ദിനി പാടി ആദ്യമേ അമീനെ എണീപ്പിക്കാൻ നോക്കും, അവസാനം ഫോണിൽ പാടിടുന്നു കേട്ടോ. നന്ദിനി ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പു എണീറ്റ് വന്ന അവിടെ ദേവി സഹസ്രനാമം വെക്കും കേട്ടോ. ടി വിയിൽ തന്നെ വെക്കുന്ന ലോളെത്തി അമീനെ എണീപ്പിക്കുന്ന കേട്ടോ. കേൾക്കുന്നത് കേൾക്കാവോ? എന്താ
അവിടെ കുഞ്ഞ് അല്ല ആമിക്ക് ലക്ഷ്മി കൂടെ ഉള്ളതുണ്ടല്ലോ അല്ലേ?
ആണ്ട്.
ഇതിൻ്റെ അടിച്ച് പതിപ്പിച്ച കാപ്പി. ഇങ്ങനെ ഈ തരി തരിയില്ല നമ്മുടെ ഈ തേയിലയുടെ ഇതൊക്കെ ഇച്ചിരിയൊക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ. അരിക്കത്തില്ല, അരിക്കാതെ അച്ഛൻ കുടിക്കത്തുള്ളൂ. വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ കുടിക്കുന്നത് കേട്ടോ. ആരും എന്താ അടി അരിക്കാതെ കൊടുക്കുന്നതെന്ന് വിചാരിക്കല്ലേ, അങ്ങനെ തന്നെ വർഷങ്ങളായിട്ട് കുടിക്കുന്നത്, അങ്ങനെ തന്നെ ശീലിച്ചിട്ടുള്ളത്. അപ്പം അരിച്ചു കൊടുത്താൽ ഇഷ്ടമില്ല, അങ്ങനെ ഇങ്ങനെ തരി ഇങ്ങനെ ഇച്ചിരി ഇങ്ങനെ കിടക്കണം. അതുകൊണ്ടാണ് ഈ ഊറ്റി അടിക്കുന്നത്. അപ്പോൾ ഒത്തിരി ഇതായിട്ട് കിടക്കത്തില്ല. ഇനി ഇവിടെ എല്ലാവരും അരിച്ചേ കുടിക്കത്തുള്ളൂ കേട്ടോ. ഞങ്ങളെല്ലാം എല്ലാ സാധനവും അരിച്ചേ കുടിക്കത്തുള്ളൂ. കാപ്പി ഒഴികെ ബാക്കി കടുംചായയും ചായയും എല്ലാം അരിച്ചേ കുടിക്കത്തുള്ളൂ കേട്ടോ. അപ്പം അച്ഛനുണ്ട് കൊടുക്കാം കേട്ടോ. ലച്ചു എണീറ്റിട്ടുണ്ട്. ലച്ചു കിടന്ന് കരയുന്ന ഞാൻ കൊടുക്കട്ടെ. ഇച്ചിരി ശുഞ്ചിരി കൊടുക്കാൻ വേണ്ടി ചേച്ചിയും കയറി എണീറ്റിട്ടുണ്ടേ. പപ്പ എണീറ്റ് പോയതിൻ്റെ സങ്കടമാണേ. എണീറ്റ് വാ. അയ്യോ വാ, അച്ഛക്ക് ചായ കൊണ്ട് കൊടുക്കാം. ഓടി വാ, എണീറ്റ് വാ. വാ വാടാ കള്ള. ആ പിടിക്ക്, ആ കുഞ്ഞിൻ്റെ കൈ പിടിക്ക്. ഈ ചായ കപ്പ പിടിക്ക് വാ. അയ്യോ ഇങ്ങനെ പിടിക്കാൻ പറ്റത്തില്ല. ആ വാ, ആ ഒറ്റമ്പിടി ഓറ്റമ്പിടി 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 പുന്നാങ്കിരി. ഇറങ്ങി വേണ്ട. അപ്പച്ചേ പോയി വിളിച്ചെണിപ്പിച്ചേ. ആമി ചേച്ചി കൂളി വരാൻ സമയമായില്ലേ? പോയി ചോദിച്ചേ. ഞാൻ എടുക്കത്തില്ല, എനിക്ക് തന്നെ വേണ്ടി പിന്നാരേന്ന്. എന്നാ ഒരു ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറഞ്ഞ കുഞ്ചിനോട്. ഉമ്മ ഉമ്മതാ ഉമ്മതാ. ഒരു ഡോണറ്റിന്നും ഒരു പൈനാപ്പിളിൻ്റെ മറ്റേ ബ്രോഷ് എന്ന് പറഞ്ഞിട്ട് ആ സംഭവമില്ല, കേക്ക് പോലത്തെ, അതോടെ വെക്കാം. നല്ല സോഫ്റ്റ് കേക്കാണ് കേട്ടോ. പൈനാപ്പിളിൻ്റെ പീസൊക്കെ ഉണ്ട്. ഇത് ഇതോടെ വെക്കാം ആമിക്കുന്ന. പിന്നെ എപ്പോഴും ഫ്രൂട്ട്സാണ് വെക്കുന്നത് ഇതിനകത്ത്. ഇത്രയും ഭാഗത്ത് ഫ്രൂട്ട്സ് വെക്കും. ഇങ്ങനെ ഒരു ചെറിയൊരു ഇതും കൊണ്ടുണ്ട് അതിനകത്ത് നട്ട്സോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഐറ്റംസ് മാറ്റി മാറ്റി വെക്കും. എന്തെങ്കിലും ഫ്രൂട്ട്സ് വെക്കും. കൂടുതലും എപ്പോഴും മാങ്ങ, ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് മാങ്ങ കൂടുതലും കൊടുക്കുന്നത്. പിന്നെ പിയർ, മുന്തിരി, കിവി അങ്ങനെയുള്ളതെല്ലാം ഫ്രൂട്ട്സും വെക്കും. ഇതിപ്പോൾ ഒരെണ്ണം ഒരു ഡോണറ്റ് തിന്നുകൊണ്ടിരിക്കും ആയിഷമ്മൽ. എണീറ്റ് വന്നിട്ട് എണീറ്റ് വന്നിട്ടുണ്ട്. അടുക്കള വന്നിപ്പുണ്ടേ, അവിടെ അടുക്കള വന്നിപ്പുണ്ടേ. എനിക്ക് ക്യാമറ ഇതും പിടിച്ചോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരെണ്ണം ആമിക്ക് ഒരെണ്ണം ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി ഒരു ചെറുതും കൂടെ ഉണ്ടാക്കിയത് കേട്ടോ. ഷേപ്പൊക്കെ മാറിപ്പോയോ?
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ മുട്ട കളഞ്ഞിട്ട് ഉണ്ണി കളഞ്ഞിട്ട് നല്ലോണം ക്ലീൻ ചെയ്ത് വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. മുട്ട ഞാൻ ഇങ്ങനെ ഉണ്ണി വട്ടത്തിൽ എടുക്കത്തുള്ളൂ, മുറിക്ക് അടർത്തി എടുക്കുമ്പോൾ. എന്നിട്ട് കഴി ഒന്നുകൂടെ കഴുകിയിട്ട് വെക്കും. കണ്ടോ, ഇതിപ്പോൾ ഒരു വലിയ ഫുൾ മുട്ടയാണ് കേട്ടോ. ഇച്ചിരി വലിപ്പമുള്ള മുട്ടയായിരുന്നു കാരണം അതുകൊണ്ട് ഇത്രയുണ്ട്. അല്ലെങ്കിൽ ചെറു ഇത്തിരി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വെക്കും. ചില ദിവസം രണ്ടെണ്ണം വെക്കും, മുഴുവൻ കഴിച്ചിട്ടുള്ള വരത്തുള്ളൂ. ഇത് രണ്ടപ്പമാണ് കേട്ടോ, രണ്ടപ്പം പീസാക്കി വെച്ചേക്കുന്നു. ഞാൻ ആയിഷമ്മലിൻ്റെ ലഞ്ച് ബോക്സ് വരുന്നത്. അപ്പോൾ ചോറൊക്കെ കൊടുത്തു വിടാറുണ്ട്. ടീച്ചർ പറയുന്ന ദിവസം ചില ചില ദിവസങ്ങളിൽ ചോറ് കൊടുത്തു വിടും. പിന്നെ ചില ദിവസം ഓരോരോ ഐറ്റംസ് ആയിരിക്കും കേട്ടോ, മാറി മാറി. എല്ലാ ദിവസവും അപ്പവും അങ്ങനെയല്ല, പല ഐറ്റംസ് ആയിരിക്കും. ഇതിനകത്തിപ്പോൾ ഞാൻ ആ കേക്കും ഡോണറ്റും വെച്ച് പൈനാപ്പിൾ കേക്ക്. അവരെക്കാളും മുന്നേ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഹലോ, നീ മിക്കയുടെ സ്കൂൾ ഏതാ? മിക്കനെ നീ സ്കൂളിൽ ചേർത്തോടി.
ഗേറ്റ് ആക്കട്ടാ അച്ഛാ.
വലിയ കൊച്ചായി, വലിയ ഉടുപ്പൊക്കെ ഇട്ട്. എടോ ഒന്ന് താഴെ ഇവിടെ നിന്നൊന്ന് കറങ്ങണം കേട്ടോ. തൻ്റെ ഉടുപ്പൊന്ന് കാണിക്കണേ കേട്ടോ. വണ്ടി വരുന്നുണ്ടേ, ഇവിടെ നിൽക്കണേ. വണ്ടിയാണോ?
ആ അല്ല,
ഇതാ ഭയങ്കര വീട്ടിലാ കാറ് പോന്നെ.
നിന്നെ വിളിച്ചില്ലേ?
മോനെ മിക്കിനെയും ചേർത്താലോ മോനെ മരീനില്.
ഒരു കടിയോ ഒരു കടി, ഒരു കടിയോ ഒരു കടി, ഇങ്ങനെ കറങ്ങി ഇങ്ങനെ.
ഒന്ന് കറങ്ങിക്ക, അച്ഛടെ കൈ പിടിച്ച് ടും ടും ടും.
ബം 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 ബം.
കൊച്ചിനെ കറക്കി റോട്ടിലിടുന്നു.
പടി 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 കേറി
മിക്കടാണ് അതെന്താ അപ്പു അപ്പു അവളെ കറക്കേനാ,
അത് മനസ്സിലായി.
അവളെ കറക്കണേ. ഇങ്ങ് പോന്നു സുന്ദരി മറിയാമ്മ ഇങ്ങ് പോന്നു.
കേറിപ്പടിയാ അടി സിറ്റ് പോയാ.
ഇല്ല, തിരിക്കാണ് അങ്ങോട്ടല്ല. ചിരി കണ്ടോ? പായോ എനിക്ക് ഭയങ്കര ആമിക്കുണ്ടല്ലോ. വാനെ പോകുമ്പം അവള് ഭയങ്കര എന്തോ വലിയ ചേച്ചിയായിരുന്നു, വലിയതായിരുന്നു. അവള് ഭയങ്കര ഹാപ്പി, അങ്ങനത്തെ ഒരു മൈൻഡാ കുഞ്ഞിനിപ്പോ. ഭയങ്കര ഭയങ്കര ഒരു ഭയങ്കര രസമുള്ളൊരു സ്മൈലാണ്. നമ്മൾ ഫുൾ ഡേ ഹാപ്പി ആക്കുന്ന ഭയങ്കര പ്ലസൻ്റ് ആള്.
അതാ അതാ പ്ലസന്റ് ഭയങ്കര.
ഭയങ്കര അതുപോലൊരു ചിരി അവിടെ.
എനിക്ക് കളിക്കാനാ നിൽക്കുക.
മിക്കി അപ്പൂനെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ കളിക്കാൻ ആ ആ രണ്ടുപേർക്കും നല്ലതാ, രണ്ടുപേർക്കും അപ്പൂന്റെ അപ്പൂന്റെ വണ്ണം കയറാൻ കൊളസ്ട്രോളിന് വേണ്ടിയെല്ലാം നല്ല. അതെന്തായിരുന്നു അതെന്തായിരുന്നു ഏറ്റവും ഇവിടുത്തെ മൂത്ത വെച്ച് പോയപ്പോ സ്ഥാനം കയറ്റം കിട്ടിയതാണ്. അങ്ങനെ നമ്മൾ ഡി ടി ഡി സി വന്നു കേട്ടോ, നമ്മുടെ കിറ്റ് അയക്കാൻ വേണ്ടിയിട്ട്. എന്റെ ലോഡർ ഇറക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ആനയുള്ള വെയിറ്റ് കേട്ടോ, ഫുൾ സെറ്റ് അല്ലേ. ഇത് പെരുന്നയിലെ പെരുന്ന സ്റ്റാൻഡിലെ ഡി ടി ഡി സി ആണ് കേട്ടോ. വേറെ ഉണ്ട് പെരുന്നയിലെ, പക്ഷെ അവരെപ്പോഴും എടുക്കുന്നില്ല. നമ്മൾ പേയ്മെന്റ് ചെയ്തിട്ട് വരാവേ.
രാവിലെ മൃഗാശുപത്രി വന്നാണ് കേട്ടോ. വാക്സിനേഷൻ നമ്മുടെ നമ്മുടെ പെണ്ണിന് വാക്സിനേഷൻ ആണ്. ഇത് മൂന്നാമത്തെ ആണ് കേട്ടോ. രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ട്. കരയല്ല്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസമാണ് വാക്സിൻ എടുത്തത് കേട്ടോ. മൂന്നാം തീയതി ആയിരുന്നു. ഇത്തിരി വൈകിപ്പോയി കേട്ടോ. കറക്റ്റ് സമയത്ത് വാക്സിനേഷൻ എടുക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഡോക്ടർ വഴക്ക് പറഞ്ഞ കറക്റ്റ് സമയത്ത് എടുക്കണം എന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് തിരക്ക് കാരണം പറ്റിയില്ലായിരുന്നു. ഇപ്പൊ എന്തായാലും വാക്സിൻ മേടിച്ചിട്ട് നമ്മൾ പോകുന്നതിനിപ്പുറം, ഡൽഹിക്ക് പോകുന്നതിനിപ്പുറം എടുത്തിട്ട് വെച്ചേക്കാന്ന് വെച്ചു കേട്ടോ. ഡാ ഡി ചിട്ടു, വാക്സിൻ എടുക്കാ. ഇങ്ങോട്ട് നോക്കിയേ, കണ്ണ് കാണുന്നില്ലല്ലോ, കണ്ണ് കാണാൻ പറ്റുന്നില്ലല്ലോ. ഇഞ്ചക്ഷൻ എടുക്കാ. ഇഞ്ചക്ഷൻ എടുത്താലോ നമുക്ക് പോയി പോകാ. ഇഞ്ചക്ഷൻ എടുക്കാൻ പോകാ. ബാ ബാ, എണീറ്റ് വാ, ബാ ബാ, എണീറ്റ് വാ, ബാ ഇങ്ങോട്ട് വാ, ബാ ബാ, എണീറ്റ് വാ, ബാ ബാ. മെഡിക്കി ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ, വാ, come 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 come. Vaccination കഴിഞ്ഞു കേട്ടോ. ഇവളെ ഇനി ഇവിടെ ആക്കിയിട്ട് എനിക്ക് ഒരിടം വരെ പോകാണ്ട് ഞാൻ പറയാവേ. എന്നാ അമ്മച്ചി എടുത്തോ, കുഞ്ചുഅമ്മ കൊണ്ടോക്കോ. കുഞ്ചുഅമ്മ ചിട്ടുവിനെ കൊണ്ടുപോയി കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ലായിരുന്നു എൻ്റെ ടി സി ഒക്കെ നഷ്ടപ്പെട്ടു പോയതിന്റെ കാര്യം. ബാക്കി സർട്ടിഫിക്കറ്റെല്ലാം ഞാൻ ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ ടി സിയും മൈഗ്രേഷനും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി കഷ്ടപ്പാടായിരുന്നു കേട്ടോ. കാരണം കോടതിയിൽ കയറണമായിരുന്നു. അതായത് അഫിഡവിറ്റ് റെഡിയാക്കിയിട്ട്, ഇത് വക്കീലിനെ കണ്ട് നമ്മൾ പത്രത്തിൽ അഫിഡവിറ്റ് റെഡിയാക്കിയിട്ട് അതിനുശേഷം വക്കീലിനെ വെച്ച് നമ്മൾ കേസെല്ലാം കഴിയുന്നവരെ വെയിറ്റ് ചെയ്ത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ അടുത്തുനിന്ന് സൈൻ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പം കറക്റ്റ് കിട്ടി നമുക്ക്. ഇൻ കേസ് സാധനം തിരിച്ച് കിട്ടിയാൽ നമ്മൾ ഇത് കോളേജിൽ സബ്മിറ്റ് തിരിച്ച് ചെയ്യാന്നുള്ള രീതിയിൽ ചെയ്തേക്കുന്നത്. ഞാനൊക്കെ ആണെങ്കിൽ കുറേ കഷ്ടപ്പെട്ട്, ആരെങ്കിലും ടി സി ഒക്കെ നഷ്ടപ്പെട്ട് പോയവരുണ്ടെങ്കിൽ പറയുന്നതാണ് കേട്ടോ. ജസ്റ്റ് എന്താ ചെയ്യേണ്ടത്, ടി സി നഷ്ടപ്പെട്ട് പോയെങ്കിൽ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു അഫിഡവിറ്റ് റെഡിയാക്കിയിട്ട് നമ്മൾ വക്കീലിനെ കണ്ട് അത് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ചിട്ട് നമ്മൾ കോടതി കയറി നിൽക്കണം. എന്നിട്ട് വേണം ഒപ്പിട്ട് മേടിച്ചിട്ട് നമ്മൾ കോളേജിൽ കൊണ്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു പ്രൊസീജിയർ. ഇത്തിരി വലിയ പാടാണ്. ഞാൻ എം ജി യൂണിവേഴ്സിറ്റി പോയായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോഴും ഞാൻ എസ് ബി ഓട്ടോണോമസ് ആണ് പഠിച്ചുകൊണ്ട് അവിടുന്ന് ടി സി ഇങ്ങനെ മേടിക്കും. എന്നിട്ട് ടി സി കിട്ടിയിട്ട് ഇനി മൈഗ്രേഷന് വേണ്ടി അപ്ലൈ ചെയ്യണം കേട്ടോ. കുറേ പണിയാണ്. അപ്പോൾ ഡോക്യുമെൻറ്റ്സ് ഒന്നും ആരും നഷ്ടപ്പെടുത്താതെ മാക്സിമം നോക്കുക. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എസ് ബിയിലോട്ട് പോകണം കേട്ടോ, കോളേജിലോട്ട്. ഓക്കെ, എന്നിട്ട് ബാക്കി വന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ.
അപ്പൊ ഇന്ന് റെസ്റ്റ് എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഇന്ന് ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ദിവസമായിരുന്നു അല്ലേ? കുറേ നാളല്ലേ ഇന്ന് കുറെ ഈ ആഴ്ച ഫുള്ള് നമ്മൾ ഓട്ടമായിരുന്നു.
ഉം, ഭയങ്കര ഉം, ഭയങ്കര ഓട്ടോടെ ഓട്ടം, ഓട്ടോടെ ഓട്ടമായിരുന്നു.
കാരണം നമുക്ക് പതിമൂന്നാം തീയതി പോകണോണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.
അതെ.
കാരണം നമ്മളെ ഇവിടെ ഉള്ളപ്പോൾ നമ്മൾ എല്ലാ ദിവസവും അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട് അത് നമ്മൾ പോകുമ്പോൾ ആ ഒരു കുറവ് ഇവിടെ ആർക്കും വരില്ലേ.
ഉം.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇല്ലെങ്കിലും ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ എത്തും.
ഉൺ- അതെ. പിന്നെ
അപ്പൊ അത് നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഫുൾഫിൽ ചെയ്ത് വെച്ചിട്ട് ആ പത്ത് ദിവസം മാറിയിരിക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പം ഓട്ടോടാ ഓട്ടമായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞില്ലേ സർട്ടിഫിക്കറ്റിന്റെ കാര്യം, ടി സി റെഡിയാക്കാൻ പോയി എന്റെ എല്ലാം റെഡിയായി കേട്ടോ ദൈവാനുഗ്രഹത്താല്.
ഉം.
കാരണം അവിടെ സാറാണേലും പറഞ്ഞത് ഇങ്ങനെ ടി സിക്ക് വേണ്ടി കളഞ്ഞിട്ട് വന്നിട്ട് ഓരോരുത്തർ അഫിഡവിറ്റ് ഒക്കെ റെഡിയാക്കി വരും, ഞങ്ങൾ പിന്നെയും തിരിച്ചു വിടും.
അതെ
കാരണം അതിനകത്ത് മെയിൻ ഉള്ള പോയിന്റ് ഒന്നും കാണത്തില്ല. എന്തായാലും ആദ്യം തന്നെ എല്ലാം റെഡിയാക്കിക്കൊണ്ട് വന്നല്ലോ, നല്ല കാര്യം എന്ന് പറഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ പിന്നെയും മജിസ്ട്രേറ്റിന്റെ അടുത്ത് പോയിട്ട് പിന്നെയും ഒപ്പ് മേടിക്കണം, പിന്നെയും തെറ്റിയാ പിന്നെയും പോയി ഒപ്പ് മേടിക്കണം.
അതെ.
അപ്പം നാളത്തേക്ക് കിട്ടുമെന്ന് പറഞ്ഞു, പക്ഷെ നാളെ ഹർത്താലായിപ്പോയി.
ഹർത്താൽ.
അപ്പം ഇനിയിപ്പോ നാളെ കഴിഞ്ഞ് കിട്ടും. ഇപ്പൊ നമ്മള് എവിടെ പോവാന്ന് ചോദിച്ചാല് ഞങ്ങൾ കടയിലായിരുന്നു.
ഉം.
കടയിൽ നിന്ന് വന്ന് ഒരു അരമണിക്കൂർ കിടക്കാന്ന് വെച്ചു.
ജസ്റ്റ് പക്ഷെ അരമണിക്കൂർ പോയിട്ട് കാ മണിക്കൂർ പോലും കിട്ടിയില്ല.
കാരണം ഭയങ്കര രാവിലെ എണീറ്റായിരുന്നു.
കാ മിനിറ്റ് പോലും കിട്ടിയില്ല.
രാവിലെ അവിടെ രാവിലെ ആറു മണിക്ക് എണീക്കുന്നതായോണ്ടേ കംപ്ലീറ്റ് ഇന്ന് ഫുള്ള് വെയിലിട്ട് ഭയങ്കര ചൂടായിരുന്നു ഇന്ന്. അപ്പം ഭയങ്കര ടയേർഡായിരുന്നേ. പിന്നെ നമ്മളന്നാ അന്നേരമാണ്
അതിന്റെ കൂട്ടത്തില് ഇത്രയും ഓടി നടക്കുമ്പോ അതിന്റെ കൂട്ടത്തിൽ വയ്യാഴിയും കൂടെ വരുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ അത് ക്ഷീണമുണ്ട്.
എനിക്ക് എനിക്ക് ക്ഷീണമുണ്ട്. എനിക്ക് എന്റെ കൂട്ടത്തിൽ ഈ തുമ്മൽ, ഇന്നലെ തൊട്ട് തുമ്മലും ജലദോഷം തുടങ്ങിയിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല.
അതെ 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 അതെ.
സൗണ്ട് എല്ലാം മാറി കേട്ടോ.
പിന്നെ കടയിൽ നിന്നും ഫാമിലി മെമ്പേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ചേച്ചിമാര്.
ആ അതെ അതെ.
അവര് പുറത്താണ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മുടെ ഓപ്പോസിറ്റ് എടപ്പറമ്പിൽ കടയിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അടുത്തോട്ട് വന്നതാണ്. പിന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു പുറത്തുനിന്ന്. അങ്ങനെ കേട്ടോ. ഇപ്പൊ ഞാൻ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ കോൾ എടുക്കാറുണ്ട്. ഫ്രീ ആയിട്ടില്ലാത്തപ്പോഴാണ് ഞാൻ എടുക്കാതിരിക്കുന്നത് കേട്ടോ.
ആ,
അപ്പം കുറെ പേര് വിളിക്കാറുണ്ട്, അവരൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഇപ്പം ഒത്തിരി പേരോട് സംസാരിക്കുന്നുണ്ട്. പിന്നെ സന്തോഷം ഒരുപാട്. ഇപ്പൊ നമ്മൾ എങ്ങോട്ട് പോവാന്ന് വെച്ചാല് നമ്മള് ചെങ്ങന്നൂർക്ക് പോവാണ് കേട്ടോ.
ചെങ്ങന്നൂർ.
ഇപ്പം ഇന്നലെ കൊട്ടാരക്കരയിൽ നമുക്കൊരു ചെറിയ ഓർഡർ ഉണ്ടായിരുന്നു. ഒരു ടോയും കുഞ്ഞിന് രണ്ട് ഡ്രസ്സുമാണ്.
ഉം.
അപ്പൊ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പം നാളെ ഹർത്താലാ, നാളെ ബർത്ത്ഡേ.
നാളെ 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 ബർത്ത്ഡേ.
അപ്പൊ നാളെ ഹർത്താലല്ലേ, അപ്പൊ അതുകൊണ്ട് കിട്ടത്തില്ല.
പക്ഷെ നാളെ ഹർത്താല.
അപ്പം നമ്മള് കൊട്ടാരക്കര വരെ നമുക്ക് വലിയ പ്രോഫിറ്റോ കാര്യങ്ങളൊന്നും ഉള്ളതല്ല.
അല്ല.
പക്ഷെ ആ കുഞ്ഞിന്റെ സന്തോഷത്തിന് ചേച്ചിയുടെ നമ്മുടെ സബ്സ്ക്രൈബർ തന്നെയാണ് കേട്ടോ.
അതെ അതെ. ആ, നമ്മുടെ അടുത്ത് തന്നെ മേടി വേണ്ടിയിട്ടാണ് ചേച്ചി അത്ര ഇത് ചെയ്ത്.
ആ എനിക്കത് മനസ്സിലായി സംസാരിച്ചപ്പോഴേ.
ആ
നമ്മ മേ കാരണം നാല് വയസ്സിനുള്ള കുഞ്ഞിനുള്ള ഡ്രസ്സാണ് ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു മൂന്ന് വയസ്സ് വരെ ഉള്ളു നമുക്ക്, അപ്പൊ കുഞ്ഞ് ചെറുതാണ്, അപ്പൊ മൂന്ന് വയസ്സിന്റെ മതി എന്ന് പറഞ്ഞു.
ചെറിയ ആളാ.
അപ്പൊ നമ്മ അടുത്ത് മേടിക്കാനുള്ള ആഗ്രഹം കൊണ്ട് മേടിക്കുന്നതാണ് കൂടുതലായിട്ടും. അപ്പൊ എന്നാ ചിങ്ങവനം വരെ കൊണ്ട് തരാവോ എന്ന് ചോദിച്ചു.
ചിങ്ങവനല്ല, ചെങ്ങന്നൂര്.
ആ ചെങ്ങന്നൂർ വരെ കൊണ്ട് തരാമെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കൊണ്ട് തരാന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ അവിടെ ആ ബ്രദർ ആരോ വരുന്നുണ്ട്, അവിടെ വരെ വരും. കൊട്ടാരക്കര നിന്ന് അവിടെ വരെ ചെങ്ങന്നൂര് വരെ വരും.
അതെ അതെ, ഒത്തിരി ദൂരമാ.
കൊട്ടാരക്കര നമുക്കിവിടെ നല്ല ദൂരമുണ്ട്. അപ്പൊ ചെങ്ങന്നൂര് വരെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ.
അതെ അതെ അതെ, നമ്മളിപ്പം തിരുവല്ല ആവുന്നു, മുത്തൂറായി കേട്ടോ തിരുവല്ല.
ഇറങ്ങി ചൂടായി, മുത്തൂറായി.
അപ്പൊ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ
പതുക്കെ പതുക്കെ ഞാൻ ലഗേജ് ഒക്കെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വരുന്നുള്ളൂ. അച്ഛനിതൊന്നും അറിയുന്നില്ല കേട്ടോ. ഒരുമിച്ചൊരൊറ്റ പാക്ക് ഇതായിട്ട് അന്ന് കാണിച്ച പോലെ അന്ന് ഞാൻ പാക്ക് ചെയ്ത് പാക്ക് ചെയ്തൊന്നും കാണിച്ചില്ല അല്ലേ. ഇന്ന് ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഇതല്ല. അന്ന് നമുക്ക് കുറേ അബദ്ധങ്ങൾ പറ്റിയായിരുന്നു.
അതെ അതെ.
അന്നൊന്നും അറിയത്തില്ലായിരുന്നു. ആ ട്രെയിനിന് പോയി നമുക്ക് എവിടെ നിന്നൊക്കെ ഫുഡ് കിട്ടി ഇത് ചെയ്തു. പക്ഷെ നമ്മള് വിചാരിച്ചില്ല.
ഓ അല്ല, വന്ദേ ഭാരതി വന്ദേ ഭാരതി മിനിങ്ങാന്ന് ഫുഡ് കഴിച്ച ആൾക്ക് പല്ലീനെ കിട്ടി. ഞാൻ ട്രെയിനിൽ നിന്ന് കഴിക്കത്തേ ഇല്ല കേട്ടോ.
ഞാൻ അന്ന് ബിരിയാണി കണ്ടപ്പോഴേ അറിഞ്ഞില്ലേ ബിരിയാണി ഒരിടത്തും ഇല്ലാത്തതെന്ന്.
അയ്യോ, അത് വന്ദേ ഭാരതി
പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതൊക്കെ കുഴപ്പമില്ല. അതായത് ഇപ്പം കാസർഗോഡ് നിന്ന് അങ്ങോട്ട് ഓടുന്നത്, തിരുവനന്തപുരം വരെ ഓടുന്നതൊക്കെ കുഴപ്പമില്ല.
ആ തിരുവനന്തപുരത്ത് നിന്ന് പോയ വണ്ടിക്കകത്താ കിട്ടിയത്.
നല്ല അതല്ല, ആ ലോക്കൽ ട്രെയിൻ നല്ല നമുക്ക് അവിടുന്ന് കിട്ടത്തില്ലേ ബിരിയാണി, അതൊക്കെ നല്ല റൈസാണ് കിട്ടുന്നത്, നല്ല ഹോട്ടലിൽ.
ആ ആ ഉം.
ഓരോരുത്തർ എടുക്കുന്നതിൻ്റെ ആന്നേ, ഓരോ ഓരോ പ്രാവശ്യം ഇങ്ങനെ ഇത് കരാറ് മാറുമല്ലോ.
ഉം.
അവരെടുക്കുന്നതിന്റെ ആൾക്കാരുടെ പ്രശ്നം കൊണ്ടാ. മൊത്തത്തിൽ റെയിൽവേയുടെ പ്രശ്നം നമുക്ക് പറയാൻ പറ്റത്തില്ല. അവരുടെ പ്രശ്നമല്ലേ, ഒരാളുടെ പ്രശ്നമായിരിക്കും അത്ര ഇതിനെ ബാധിക്കുന്നത്. പലതും കേട്ടിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ട് ഇതൊക്കെ തന്നെ. ഞാനല്ലേലും കഴിക്കത്തില്ല. സ്റ്റോറേജ് ഫുള്ളായി പോയിട്ടോ.
അല്ല, ഇത് ആ ജീവിതത്തിൽ ഞാൻ പറയാണ്, ജീവിതത്തിൽ ഏറ്റവും അറപ്പുള്ള സാധനം പല്ലി. പല്ലി ഇങ്ങനെ പണ്ട് അച്ചൊക്കെ ഇടുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഫുഡ് കഴിക്കത്തില്ല. അതായത് ആ കണ്ടാ മതി, കാണുന്നിടത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് പിന്നെ ഫുഡേ വേണ്ടായിരുന്നു. ഞാൻ
പറ്റത്തില്ല. പല്ലി ഒന്ന് ചത്തെടുക്കാം, അപ്പൊ ഒന്ന് എടുത്തോളാം. അപ്പൊ ഇല്ല, ഈ ചെക്കൻ തൊടുത്തൂല. ഞാൻ പിന്നെ അച്ഛനെ ഇപ്പൊ വിളിച്ചോണ്ട് വന്ന് അച്ഛനെ കൊണ്ട് വേണേ എടുത്തോളാം വേണ്ടിട്ട്.
എനിക്ക് പേടിയാ പല്ലിയെ, എനിക്ക് ഇഷ്ടമില്ല ആ സാധനം പല്ലി.
അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ അതുകൊണ്ട് മുൻകരുതൽ എടുത്താ പോകുന്നത്.
ഓരോ സാധനങ്ങൾ നമ്മൾ കുറെ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്.
കൊറേ ഉം കൊറേ അതായത് ഇപ്പൊ മഴയാണെന്ന് കാലാവസ്ഥ പറഞ്ഞ കാര്യമില്ല, പക്ഷെ ഭയങ്കര ചൂടാണ് അങ്ങോട്ട് ട്രെയിനിന്. A C full A C ആന്ന് പറഞ്ഞ കാര്യം നമ്മൾ പെട്ടെന്ന് ഡീഹൈഡ്രേറ്റ് ആയിട്ട് പോകും. അപ്പൊ അതുകൊണ്ട് നല്ലോണം വെള്ളം കിട്ടുന്ന രീതിക്കുള്ള ഫ്രൂട്ട്സ്, വെള്ളം, പിന്നെ കുറെ അല്ലാതെ ബേക്കറി അല്ലാതെ കുറച്ച് നല്ല ഐറ്റംസ് എല്ലാം മേടിച്ചോണ്ട് വേണം, മേടിച്ച് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എല്ലാം ഈ ചെറുക്കനെ കൊണ്ട് ചുമപ്പിക്കണം ഞാൻ. എറണാകുളം അന്നത്തെ പോലെ തന്നെ എറണാകുളം ചെന്നിട്ട് വേണം പോകാൻ വേണ്ടിട്ട് കേട്ടോ.
ഇന്ന് ലക്ഷ്മി എന്ന് പറയുന്ന ചേച്ചി ഏട്ടാ വിളിച്ചേ. ലക്ഷ്മി എന്ന് പറയുന്ന ചേച്ചി പുറത്തുനിന്ന് വിളിച്ചപ്പോഴത്തേക്ക് ഓ കുഞ്ചൂസിനെ അങ്ങോട്ട് പൊക്കി പൊക്കി പറയായത്. എന്റെ അടുത്ത് പറയാ അപ്പൂനേക്കാൾ സ്മാർട്ടാ കുഞ്ചൂസ്.
അയ്യോ,
ഞാനത് സത്യമായിട്ട് അംഗീകരിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു ചേച്ചി അടുത്ത്, ഞാൻ പറഞ്ഞു ചേച്ചി അത് ചുമ്മാ ചേച്ചിക്ക് തോന്നുന്നയാ, എന്റെ അത്ര സ്മാർട്ട്നെസ് അവക്കില്ല, ഞാൻ മടി കാരണം അത് ചെയ്യാത്തത്. ചേച്ചി അത് ഭയങ്കര ചിരിയുണ്ടോ. അതായത് ചേച്ചി ഇങ്ങനെ പറഞ്ഞത് ആ എന്താ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അറിയത്തില്ലെങ്കിലും അത് ചെയ്യാനുള്ള ഒരു ഇതില്ലേ, ഒരു ഇപ്പം സ്റ്റിച്ചിങ് അറിയത്തില്ല, സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുണ്ട്.
അറിയത്തില്ല. ആ അങ്ങനെ.
ഇപ്പൊ കേക്ക് ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊരു പൂ പൂർണ്ണത, കാരണം ഒന്നും പഠിച്ചിട്ടല്ലോ ചെയ്യുന്നത്.
ആ, അല്ല,
അപ്പൊ എല്ലാ കാര്യങ്ങളിലോട്ടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. അപ്പൊ ഒരു സകലകല വല്ലഭയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
thank you thank you.
അയ്യോ അയ്യോ, ഇതന്നെ വീടൊക്കെ മറിഞ്ഞു കിടക്കണം കട.
വീടല്ല, ചെറിയ ക- കടയില്ലേ.
ഓക്കെ ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമ്മള്
എല്ലാരും എല്ലാരും കമന്റ്സ് കണ്ടിട്ട് രണ്ടു ദിവസത്തെ നമ്മുടെ വീഡിയോക്കകത്ത് ഞാൻ വണ്ണം വെക്കുന്നുണ്ട് ഇത് ചെയ്യുന്നു. അങ്ങനെ ഓവറായിട്ടൊന്നും വണ്ണം വെച്ചിട്ടില്ല. ചെറിയൊരു മനസ്സിന്റെ സന്തോഷമാണല്ലോ ശരീരത്തിൽ പ്രകടമാവുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് സന്തോഷമുള്ളതുകൊണ്ട് തന്നെയാണ് ഇച്ചിരി ഭംഗിയായിട്ട് തോന്നുന്നത്.
സീക്രട്ട് is ഇത് ഈ സാധനം
അതെ, ഇപ്പൊ അച്ഛൻ ഇച്ചിരി ഫുഡ് കുറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ഹോട്ടലിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്വാണ്ടിറ്റി മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറുക്കനായിരിക്കും മുഴുവൻ കഴിക്കുന്നത്.
ഓ
ഇപ്പൊ ഞാൻ പറയും ഒന്ന് വേണ്ട എനിക്ക് ഇച്ചിരിയെങ്കിലും താന്ന് പറഞ്ഞ് മേടിച്ച് വാങ്ങിച്ച് കഴിക്കുന്നതാണ് കേട്ടോ.
എങ്ങനെ ഇരിക്കുന്നു?
അങ്ങനെ ഉണ്ട് കേട്ടോ, ചില ടൈമിങ്ങിൽ അങ്ങനെ ഉണ്ട്. കുഞ്ഞുസേ ഞാൻ തീരുന്നതിനാണ് അച്ഛൻ ആദ്യമേ തീർക്കും, പെട്ടെന്നാ തീർക്കുന്നത്. കുഞ്ഞുസേ നിനക്ക് മതിയോ? ഇത്ര മതിയോ? ഞാൻ കഴിച്ചോട്ടെ?
അത് ചോദിക്കാറുണ്ട്.
ആ ഉണ്ട് കേട്ടോ, അങ്ങനെ ഉണ്ട്.
എന്നാലും ഞാൻ സന്തോഷം തരുന്നോണ്ടല്ലേ,
അതെ അതെ, അത് ശരിയാ. എല്ലായിടത്തും സന്തോഷമുണ്ട്.
സന്തോഷ സ്നേഹം തരുന്നത്.
വീട്ടില് മൊത്തത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഞങ്ങൾ അത്ര സന്തോഷം കണ്ടെത്തി തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പൊ വ്ളോഗ് എടുക്കുമ്പോഴാണ് അത്രയും ഹാപ്പിയോടുകൂടി ചെയ്യുന്നത്. നേരത്തെ പല ടെൻഷൻസും പല വിഷമങ്ങളും പറയാനായിരുന്നു. പക്ഷെ അങ്ങനല്ല, ഇപ്പം എല്ലാം ഉണ്ട് എങ്കിൽ അതെല്ലാം അതിനേക്കാളൊക്കെ വലുതായിട്ട് കുറെ കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെയല്ലേ അത് മാത്രം ഇപ്പം പുറത്തോട്ട് ഇത് ചെയ്യുന്നത് കേട്ടോ.
അല്ല, ഒന്നാമത്തെ കാര്യം നമ്മള് എന്താ നമുക്ക് ടെൻഷൻസ് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞങ്ങളും വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും കൂടുതലായിരുന്നു.
അത് പെട്ടെന്ന് ഇതാവുമായിരുന്നു.
ഇപ്പൊ നിസ്സാര കാര്യം ആണെങ്കിലും ഞങ്ങൾ ആ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം ഉണ്ടാവും, അല്ലെങ്കിൽ സംസാരിക്കും, ഷൗട്ട് ചെയ്യും. ഇതൊക്കെ എല്ലായിടത്തും ഉള്ള. ഇത് ഞാനിപ്പോ പറഞ്ഞോണ്ട് നിങ്ങളുടെ ഫോണിൽ സ്റ്റോറേജ് കംപ്ലീറ്റ്. ആ കുഞ്ഞു കുഞ്ഞു വഴക്കുകളൊക്കെ ഉണ്ടാകുന്നു. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറെ കാര്യങ്ങളിപ്പം ആ, മനസ്സിലാക്കി എന്നാ ക്ഷമിക്കും അല്ലേ, ഇത് പറഞ്ഞ.
ഉം, അങ്ങനല്ല, ചില കാര്യങ്ങള് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഞാൻ എടുത്തൊന്നും പറഞ്ഞ.
അതെ,
ചില കാര്യങ്ങൾ തനിയെ മനസ്സിലാക്കണ കുറെ കാര്യങ്ങളുണ്ട്. അത് കുറെ ടൈം എടുക്കും ഓരോരുത്തർ. ഇപ്പൊ എന്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറെ ടൈം എടുക്കും. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, ഇതെല്ലാം വിടണമെന്ന് വിചാരിക്കും. അതുപോലെ തന്നെ അച്ഛനും അതിനൊക്കെ ടൈം എടുത്തു. അപ്പോഴാണ് നമ്മൾ ഈക്വലി കറക്റ്റായി. നമ്മൾ രണ്ടുപേരെയും ഇതൊന്നും ബാധിക്കേണ്ട ആവശ്യമില്ല.
ഇക്കിളി കറക്റ്റ്, ഇക്കിളി കറക്റ്റ്.
ഏ, അങ്ങനല്ല, ഈക്വലി അല്ല, ഈക്വലി കറക്റ്റായത്. ആ, ചില കാര്യങ്ങൾ അങ്ങനെ ആവത്തുള്ളൂ. സ്വയം പ്രാപ്തരാന്ന് പറയത്തില്ല, അത് തനിയെ ആയി വരണം, തനിയെ മനസ്സിലാക്കണം. ഇതാ ശരി ഇതാ തെറ്റെന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പം അതുകൊണ്ടാണ് കുറെ കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ പല പ്രാവശ്യം ഉരസി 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 ഇരുന്നിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെ ഇല്ല എന്നാണ് ആൾ ഉദ്ദേശിച്ചത് കേട്ടോ.
അതായത് നമ്മൾ കൂടുതൽ മനസ്സിലാക്കും തോറും നമ്മൾ വഴക്കുകൾ കാര്യങ്ങളൊക്കെ മാറും.
ഇപ്പൊ ഞങ്ങള്
സ്നേഹിക്കാൻ മാക്സിമം സമയം കണ്ടെത്തുക, വഴക്കുണ്ടാക്കണം, അതിന്റെ ദാമ്പത്യത്തിന്റെ ഭാഗമാണ്.
കൊണ്ടാക്കണം. ചെറുക്കനെ എനിക്ക് വഴക്ക് പറയുന്നേ സമയമുള്ളൂ. ഒരു ദിവസം നൂറ് വഴക്ക് പറയാൻ എനിക്ക് സമയമുള്ളൂ.
ഇവളെന്നെ നല്ല വഴക്ക് പറയേ.
നല്ല വഴക്ക് പറയും.
ഞാൻ അവസാനം ഒന്ന് ദേഷ്യപ്പെട്ട് നോക്കുമ്പോഴത്തേക്കും പിന്നെ തീർന്നു, പിന്നെ തീർന്നു, ആ പിന്നെ പൂച്ചയാവും.
എനിക്കിനി നോക്കാൻ പറ്റത്തില്ല എനിക്ക്.
അതുവരെ ബോം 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 ചാടി ചാടി.
അല്ല, ഞാൻ അങ്ങനെ നിന്നാലേ ശരിയാവത്തുള്ളൂ. ആ, അങ്ങനെ നിൽക്കുന്നോണ്ടാണ് എല്ലാ എല്ലാ കാര്യവും നല്ല രീതിയിൽ പോകുന്നത്. ഞാൻ അങ്ങനെ നിൽക്കുന്നത് തെറ്റാണെന്ന് അച്ഛൻ പറയാറില്ല. അങ്ങനെ ഞാൻ ചോദിക്കും എപ്പോഴും എപ്പോഴും എല്ലാ ദിവസവും ഞാൻ രാത്രി കിടന്ന് ചോദിക്കും, ഞാൻ അങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, ഞാൻ അങ്ങനെ ഗൈഡ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ, ഞാനങ്ങനെ പറയുന്നത് ഞാൻ ചോദിക്കും. അല്ല നീ പറയുന്നില്ല ശരിയാ. പക്ഷെ ചില സമയം പെട്ടെന്ന് ചില സമയം പെട്ടെന്ന് ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ പെട്ടെന്ന് എനിക്ക് പേടി വരും, ഞാൻ പെട്ടെന്ന് തന്നെ പൂച്ചയാവും. അയ്യോ പറഞ്ഞു പറഞ്ഞ് അങ്ങേ അറ്റം വരെ പോയിട്ടോ.
അതെ അതെ
തിരുവല്ല കഴിഞ്ഞു, തിരുവല്ല സിഗ്നൽ കഴിഞ്ഞ് ഇനി നമുക്ക് അങ്ങ് ഇന്ന് അവരെ അവിടുത്തെ എന്താ ചെങ്ങന്നൂര് സ്റ്റാൻഡിന്റെ അവിടെ നിൽക്കാന്നാണ് പറഞ്ഞേക്കുന്നത്.
അതെ അതെ.
അവർ വന്ന് കാണാൻ സാധ്യത ആയിട്ടില്ല. കാരണം എന്നെ വിളിച്ചാൽ നേരത്തെ ചേട്ടന് ഒരു മുക്കാൽ മണിക്കൂറാവെന്ന് പറഞ്ഞു.
പുഷ്പരിയുടെ അവിടെ കുഞ്ചൂസ് പ്രസവിച്ച സ്ഥലമെത്തി.
ഉം. രണ്ടുപേരെയും പ്രസവിച്ചു അവിടെ തന്നെ.
സുഖപ്രസവ വേദനയില്ലാതെ. ദൈവമേ, എപ്പോഴും ഉറങ്ങില്ല.
എപ്പോഴും ഓർമ്മിക്കരുത്. പക്ഷേ ചിലർക്ക് എഫക്റ്റീവാണ്, എനിക്ക് അത്ര ഇത് ചെയ്തില്ല. ടൈം എടുത്തു, എനിക്ക് മൊത്തത്തിൽ ഭയങ്കര ഇതായിപ്പോയി.
എന്നെ തിന്നുന്നേ? എക്കോ എക്കെങ്ങനെ തിന്നുന്നേ? കാപ്പി മുക്കി തിന്നുവാണോ? ആണോ? എന്നെ മുക്കി തിന്ന അമ്മ കാണിച്ച്. ആ മുക്കിയോ? എന്നെ മുക്കിക്കൊന്ന് കാപ്പിയിലൊന്ന്. കൊള്ളാം, സൂപ്പറാണോ? സൂപ്പറാ. ഓക്കെ.